നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മണ്ഡലത്തിൽ നിന്നും പരാജയപ്പെട്ടാൽ താൻ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് പി വി അൻവർ. വെറുതെ ഒരു ആവശ്യത്തിന് പറയുന്ന കാര്യമല്ല ഇതെന്നും അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. മൂന്ന് വർഷമായി നിലമ്പൂർ എം എൽ എ ആയി പ്രവർത്തിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് തെളിയിച്ചതിന് ശേഷമാണ് പൊന്നാനി മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി വോട്ട് ചോദിക്കുന്നത്. വോട്ടർമാർക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ നിലമ്പൂരിലെ വികസനമുണ്ടെന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഹൃദയം കൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. എന്നിട്ടും വോട്ടർമാർക്ക് എന്നെ വേണ്ടെങ്കിൽ പിന്നെ ഇത് അവസാനിപ്പിക്കുകയാണ് നല്ലത്. കുട്ടികളെയും കുടുംബത്തെയും കച്ചവടവും ഒക്കെ നോക്കി ബാക്കി കാലം ജീവിക്കാമല്ലോ എന്നും അൻവർ പറയുന്നു. പൊന്നാനിയിൽ തോറ്റാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പൊതുവേദിയിൽ നേരത്തെ അൻവർ വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച ചോദ്യത്തിനാണ് രാജിവെക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. പൊന്നാനി അട്ടിമറി വിജയം നേടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണെന്നാണ് അൻവർ മുൻപ് തെരഞ്ഞെടുപ്പ് വേദികളിലും പറഞ്ഞിരുന്നത്. ഇല്ലെങ്കിൽ പൊതുപ്രവർത്തനം നിർത്തുമെന്നും അൻവർ തൃത്താലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെ പറഞ്ഞിരുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം എതിരായിട്ടും ഇതുപോലെ ഒരു വെല്ലുവിളി അൻവർ നടത്തിയത് ldf പ്രവർത്തകരെ ആവേശത്തിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് വോട്ടുകൾ വൻതോതിൽ തനിക്ക് മറിയുമെന്നും അതുവഴി അട്ടിമറി ഉണ്ടാകുമെന്നുമാണ് അൻവർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം അൻവർ പറയുന്നത് വെറും election തള്ളാണെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ആര്യാടന്മാരെ കെട്ടുകെട്ടിച്ചില്ലെങ്കിൽ താൻ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പി വി അൻവർ പറഞ്ഞിരുന്നു. അന്നത് ആരും അത്രയ്ക്ക് മുഖവിലക്കെടുത്തില്ല. വോട്ടെടുപ്പോൾ വൻ ഭൂരിപക്ഷത്തിനാണ് അൻവർ വിജയിച്ചത്. സമാനമായ സാഹചര്യം ഇവിടെയും ഉണ്ടാകുമെന്നാണ് അൻവർ അനുകൂലികൾ പറയുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗ് ദേശീയ organising secretary E T Muhammad Basheer മണ്ഡലത്തിൽ ഹാട്രിക് പ്രതീക്ഷിച്ചാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പൊന്നാനി മണ്ഡലത്തിൽ ഇടതുമുന്നണി നേടിവരുന്ന വളർച്ചയാണ് ഇത്തവണ ldf എഫിന് അട്ടിമറി പ്രതീക്ഷ നൽകുന്നത്. ഇതിനു പുറമെ മണ്ഡലത്തിൽ പ്രാദേശികമായി നിലനിൽക്കുന്ന കോൺഗ്രസ് ലീഗ് പോരും യു ഡി എഫിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ലീഗ് കോട്ടകളിൽ പൊതു സ്വതന്ത്രനെ നിർത്തി വിജയിപ്പിച്ചെടുക്കുന്ന ldf തന്ത്രം ഇത്തവണയും യു ഡി എഫിന് വെല്ലുവിളി ഉയർത്തുന്നത്. കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഗണ്യമായി കുറയ്ക്കാൻ ldf എഫിന് കഴിഞ്ഞിരുന്നു. വർഷങ്ങളായി ശക്തമായ മത്സരം നടക്കാത്ത പൊന്നാനിയിൽ കഴിഞ്ഞ തവണ ഇടതു സ്വതന്ത്രൻ വി അബ്ദുറഹ്മാനെ രംഗത്തിറക്കി ldf മത്സരിച്ചപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഭൂരിപക്ഷം കാൽ ലക്ഷത്തിലേക്ക് ചുരുങ്ങിയെന്ന് മാത്രമല്ല, മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിക്ക് ലീഡ് നേടാനുമായി. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഗുണഫലം അനുഭവിച്ചതും ഇടതുപക്ഷമാണ്. ഇത്തവണയും അതേ രീതിയിൽ പൊരിഞ്ഞ പോരാട്ടം കാഴ്ചവെക്കാൻ തന്നെയാണ് പൊന്നാനിയിൽ ഇടതുമുന്നണി തന്ത്രങ്ങൾ മെനയുന്നത്. കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീർ ഇടത് സ്വതന്ത്രൻ വി അബ്ദുറഹ്മാനെ തോൽപ്പിച്ചത് ഇരുപത്തിയ്യായിരത്തി നാനൂറ്റി പത്ത് വോട്ടുകൾക്കാണ്. മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് ശതമാനം വോട്ടുകൾ ബഷീറിന് ലഭിച്ചപ്പോൾ വി അബ്ദുറഹ്മാന് നാൽപ്പത് ദശാംശം അഞ്ച് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന നാരായണൻ മാസ്റ്റർക്ക് എട്ട് ദശാംശം ആറ് ശതമാനം വോട്ടുകളായിരുന്നു ലഭിച്ചത്.
മണ്ഡലത്തിലെ പരമ്പരാഗത യു ഡി എഫ് വോട്ടുകളിൽ തന്നെയാണ് ഇത്തവണയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രതീക്ഷ. തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ നിയമസഭാ മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ ലീഡുള്ളത്. തിരൂരങ്ങാടിയിൽ നിന്ന് മാത്രം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു. താനൂരിൽ ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്, തിരൂരിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, കോട്ടയ്ക്കലിൽ പതിന കോട്ടയ്ക്കലിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് എന്നിങ്ങനെയായിരുന്നു യു ഡി എഫിന്റെ ഭൂരിപക്ഷം. ഇത്തവണ ഈ ഭൂരിപക്ഷത്തിൽ വർധനവ് ഉണ്ടാവുകയും മറ്റ് മൂന്ന് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ കുറയ്ക്കുകയും ചെയ്യാനാണ് യു ഡി എഫ് ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നേടിയ ലീഡിന് പുറമെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനൂർ മണ്ഡലത്തിൽ നടത്തിയ അട്ടിമറി വിജയവും തിരൂരങ്ങാടിയിലെ വൻ വോട്ട് ശേഖരണവും ഇക്കുറി പൊന്നാനിയിൽ ചരിത്രം മാറ്റിയെഴുതുമെന്നാണ് ldf കണക്കുകൂട്ടുന്നത്. News desk Marunadan T V.